So this is a seven minute workout. ഏഴ് മിനിറ്റ് നിങ്ങൾക്ക് എവിടെയും ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. ആൻഡ് ഈ എക്സസൈസിൻ്റെ പേരാണ് ആം ഹഗ്സ്. ഇത് വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. ജസ്റ്റ് വാമപ്പ് ചെയ്യാനുള്ള എക്സസൈസാണ്. ഇത് നമ്മുടെ upper area, chest muscles, shoulder muscles ഒക്കെ ഒന്ന് ജസ്റ്റ് വാമപ്പ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ നമ്മളൊരു സ്റ്റെബിലിറ്റി ഡ്രില്ലാണ് ചെയ്യുന്നത്. ഇത് ഇതിൻ്റെ പേരാണ് ബേർഡ് ഡോഗ്. ഇത് രണ്ട് സൈഡും ചെയ്യണം. ഇത് നിങ്ങളുടെ നട്ടെല്ലിന് ചുറ്റുമുള്ള മസിൽസും മറ്റു സ്റ്റെബിലിറ്റി മസിൽസും പോസ്റ്റീരിയർ ഏരിയയിലുള്ള മസിൽസൊക്കെ ഡെവലപ്പ് ചെയ്യാനും കണ്ടീഷൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ആദ്യം ആദ്യം കുറച്ച് ബാലൻസ് കാര്യങ്ങളെല്ലാം തെറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ നല്ല സമയം എടുത്തിട്ട് ചെയ്യുക, ഒരു കുഴപ്പമില്ല, ഒരു ധൃതിയുമില്ല. Take it slow and form correct ആണോ എന്നുള്ളത് മാത്രം നോക്കുക. എത്ര ചെയ്യാൻ പറ്റുന്നുണ്ട്, സ്പീഡുണ്ടോ, അതൊന്നും നമ്മളിപ്പം ബോധറിയേണ്ട ആവശ്യമില്ല. Do it really slow. അടുത്തതാണ് സ്പൈൻ മൊബിലിറ്റിക്ക് വരുന്ന കാറ്റ് കൗ. ഇതെല്ലാവർക്കും അറിയാം. കാറ്റ് പോസിലേക്ക് പോകുന്ന സമയത്ത് ഇൻഹെയിൽ ചെയ്യുക, കൗ പോസിലേക്ക് പോകുന്ന സമയത്ത് എക്സ്ഹെയിൽ ചെയ്യുക. അതായത് ഹെഡ് പൊക്കുന്ന ഒരു പൊസിഷനിലേക്ക് വരുമ്പോൾ എക്സ്ഹെയിൽ ചെയ്യുക, ഹെഡ് താഴ്ത്തുന്ന പൊസിഷനിലേക്ക് വരുമ്പോൾ ഇൻഹെയിൽ ചെയ്യുക. ഇത് ഇതിൽ കാണിക്കുന്നേക്കാളും സ്ലോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എത്ര സ്ലോലി ചെയ്യാൻ പറ്റുമോ അത്രയും സ്ലോലി ചെയ്താൽ മതി. കൺട്രോൾഡ് ആയിട്ടുള്ള സീരീസാണ് എക്സസൈസ് എന്ന് പറയുന്നത്. ചാടിക്കയറി എല്ലാം കൂടെ സ്പീഡിൽ ചെയ്യരുത്, വളരെ സേഫായിട്ട് ചെയ്യുക. And do it really slow and take your time. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. ഓക്കെ, റെസ്റ്റ് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ ഈ റെസ്റ്റ് സ്കിപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റും. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫുൾ ബോഡി വർക്കൗട്ടാണ്. ഈസി ബർപ്പീസാണ്, ആർക്കും ചെയ്യാം, വളരെ ഈസിയാണ്. ആ പ്ലാങ്ക് പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മുടെ ബട്ട് ഏരിയ ലിഫ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി നോക്കുക. അധികം ലിഫ്റ്റും ചെയ്യരുത്, അധികം താഴുകയും ചെയ്യരുത്. സോ അതിൻ്റെ വീഡിയോ ഇപ്പോൾ വരും. ഈ സമയത്ത് നിങ്ങൾക്ക് വെള്ളം കുടിക്കണമെങ്കിൽ അതും ചെയ്യാം. സോ ഇതാണ് ഈസി ബർപ്പീസ്. പ്ലാങ്ക് പൊസിഷനിലേക്ക് പോവാം, തിരിച്ച് സ്റ്റാൻഡപ്പ് ചെയ്യുക. ഇത് റിപ്പീറ്റഡായിട്ട് ചെയ്യുക. ഇതിൽ കാണുന്ന പോലെ തന്നെ വളരെ സ്ലോലി ചെയ്താൽ മതി. ഓക്കെ, ഓവർ ബോഡി വെയിറ്റുള്ള ആളുകളാണെങ്കിൽ സെയിം സാധനം നിങ്ങൾക്ക് വാളിൽ ചെയ്യാം. ഈ കൈ നിലത്ത് കുത്തുന്നതിന് പകരം വാളിൽ കുത്തിയാൽ മതി. ഓക്കെ, അടുത്ത എക്സസൈസിനാണ് ഡൗൺവേർഡ് ഡോഗ് വാക്കിംഗ്. ഇത് നിങ്ങളെ ഹാംസ്ട്രിങ് മസിൽസ്, അതായത് ബാക്ക് തൈ മസിൽസ് എല്ലാം ഒന്ന് വാമപ്പ് ചെയ്യാനും സ്ട്രെച്ച് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇതൊരു മൊബിലിറ്റി ഡ്രില്ലും കൂടെയാണ്, മൊബിലിറ്റി ആൻഡ് സ്ട്രെച്ച് ഡ്രില്ലാണ്. നല്ലൊരു യോഗ പോസിൽ വരുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. അത്യാവശ്യം നല്ല എക്സസൈസാണ്. ഇത് നിങ്ങൾക്ക് പറ്റുന്ന കംഫർട്ടിൽ ചെയ്താൽ മതി. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എക്സസൈസ് സ്കിപ്പ് ചെയ്യുക, എന്നിട്ട് അടുത്ത എക്സസൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എല്ലാ എക്സസൈസും നമുക്ക് പറ്റുന്ന പേസിൽ ചെയ്തെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ വിജയം.
ഈ എക്സസൈസിൻ്റെ പേരാണ് ത്രസ്റ്റേഴ്സ്. താഴെ സ്ക്വാട്ടിലേക്ക് പോവുക, നേരെ ഷോൾഡർ പ്രസ് ചെയ്യുക. ഇതിൽ കാണുന്നേക്കാളും സ്ലോലി ചെയ്യുക. മേലേക്ക് വരുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക, താഴേക്ക് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക. ഇതിലും കാണുന്നതിനേക്കാളും സ്പീഡിൽ കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാൻ വീഡിയോ എടുത്തപ്പോൾ കുറച്ച് സ്പീഡായി പോയതാണ്. അബ്ഡോമിനിലേക്ക് ബ്രീത്ത്, അബ്ഡോമിനൽ ബ്രീത്ത് എടുത്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. സ്പീഡ് കൂട്ടുകയോ ചെയ്ത്. ഇനി ഈ സ്ക്വാട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയറിൽ ഇരുന്ന് എഴുന്നേൽക്കുക, എന്നിട്ട് ഷോൾഡർ പ്രസ് ചെയ്യുക. ഇതാണ് ഡംബൽ ഡെഡ് ലിഫ്റ്റ്. ഇത് നിങ്ങൾക്ക് ഡംബൽ വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ വെയിറ്റുള്ള രണ്ട് ക്യാൻ വെച്ചിട്ട് ചെയ്യാം, വാട്ടർ ബോട്ടിൽ വെച്ചിട്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്തെങ്കിലും റെസിസ്റ്റൻസ് കൊടുത്താൽ മതി. ഇനി നിങ്ങൾ തുടക്കക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്നും എടുത്തിട്ടില്ലെങ്കിലും ഈ മൂവ്മെൻറ്റ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. എൻറ്റയർ പോസ്റ്റീരിയർ ചെയിൻ, അതായത് നിങ്ങളുടെ പിൻഭാഗത്തുള്ള എല്ലാ മസിൽസ് ഡെവലപ്പ് ചെയ്യാനും ഈ ഒരു മൂവ്മെൻറ്റ് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഈ ചെയ്യുന്ന എക്സസൈസാണ് സീറ്റഡ് ഡിപ്സ്. ഇത് നിങ്ങളെ ട്രൈസെപ്സ് മസിൽസ്, അതായത് ബൈസെപ്സിൻ്റെ പിൻഭാഗത്തുള്ള മസിൽസാണ് ട്രൈസെപ്സ്, അപ്പർ ഹാൻഡ് മസിൽസാണ്. അത് ഡെവലപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ചെസ്റ്റ് മസിൽ ഡെവലപ്പ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
ഇത് നമ്മളെല്ലാവരും ചെയ്യുന്ന പുഷപ്പാണ്. അതിൻ്റെ മോഡിഫൈഡ് വേർഷനാണ്. ഇത് താരതമ്യേന എളുപ്പമാണ്. നിങ്ങൾ ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ വാളിൽ പോയി നിങ്ങൾ ചെയ്യുക, ഇതേ കണക്കുള്ള മൂവ്മെൻറ്റ് ചെയ്യുക. ഇത് ചെസ്റ്റിനും ട്രൈസെപ്സിനും മെയിൻലി ആക്ടിവേഷൻ വരുന്നതാണ്. നല്ലൊരു എക്സസൈസാണ്. ഇതിനുശേഷം നമ്മൾ രണ്ട് സ്ട്രെച്ചസോട് കൂടി നമ്മൾ ഈ പ്രോഗ്രാം അല്ലെങ്കിൽ ഈ ഒരു സെവൻ മിനിറ്റ്സിൻ്റെ WORKOUT we gonna wind up. Okay, ഈ ഒരു റെസ്റ്റും കൂടി കഴിഞ്ഞാൽ നല്ലൊരു റിലാക്സ് പൊസിഷനിലേക്ക് നിങ്ങളെ മനസ്സിനെ എത്തിക്കുക. റിലാക്സ് ആവുക, സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കി വെക്കുക. ഈ റെസ്റ്റ് മുതൽ നിങ്ങൾ ഡീപ്പ് ബ്രെത്ത്സ് എടുക്കുക. ശ്വാസം മൂക്കിലൂടെ എടുക്കുക, വായിലൂടെ പുറത്തേക്ക് വിടുക. ക്രോസ് ലെഗ് സ്ട്രെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. വളരെ റിലാക്സ് ആയിട്ട് കണ്ണടച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇത് നിങ്ങളുടെ ലോവർ ബാക്കിന് നല്ല സ്ട്രെച്ച് കിട്ടും. രണ്ട് സൈഡും മാറി നിങ്ങൾ ചെയ്യണം. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചൈൽഡ് പോസാണ്. ചൈൽഡ് പോസ് നിങ്ങൾ ഒരുപാട് എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. വളരെ റിലാക്സിങ് ആയിട്ടുള്ള പൊസിഷനാണ്. നിങ്ങളുടെ ഹിപ്പിനും ഒക്കെ നല്ല സ്ട്രെച്ച് കിട്ടുന്ന ഒരു പോസാണ് ചൈൽഡ് പോസ്. ഇതോടുകൂടി നമ്മുടെ സെവൻ മിനിറ്റ്സിൻ്റെ ഈസി WORKOUT വൈൻഡപ്പ് ചെയ്യാണ്. Relax and start your day. അല്ലെങ്കിൽ നിങ്ങൾ ഈ ദിവസം കഴിയാനാകുമ്പോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിലാക്സ് ചെയ്യുക. And that's a good day that you did really good. ഈ WORKOUT ചെയ്ത എല്ലാവരെയും I am congratulating. ഇത് നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ സ്റ്റെപ്സ് എടുക്കാനുണ്ട്. But this is a great move guys.